കഴിഞ്ഞ വെള്ളിയാഴ്ച Thodupuzha പട്ടയംകവലയ്ക്ക് സമീപം അണ്ണായിക്കണ്ണത്താണ് സംഭവം നടക്കുന്നത്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ആക്രമണത്തിൽ തെക്കുംഭാഗം സ്വദേശി ഫൈസൽ നാസറിന് ഗുരുതര പരിക്കേറ്റു. ഇയാളുടെ ഒരു കാലിന്റെ മുട്ടിന് താഴെ മാത്രം 4 ഒടിവുണ്ട്. മറ്റൊരു കാലിന്റെ മുട്ടിന് പരിക്കുണ്ട്. തലയോട്ടിക്ക് പൊട്ടലും കൈക്ക് ഒടിവുമുണ്ട്. മർദ്ദനത്തിൽ ഒരു കണ്ണിന്റെ കാഴ്ചയ്ക്ക് തകരാറ് സംഭവിച്ചു. ഇപ്പോൾ ഇയാൾ Thodupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കുറേ ആൾക്കാർ ചേർന്ന് തല്ലി അവശതയാക്കി ഇവർ പോലീസുകാർ ആംബുലൻസിൽ എടുത്ത് കയറ്റി വയ്ക്കുന്ന ഭാഗത്താണ് ഞാൻ ചെല്ലുന്നത്. കാല് മുട്ടിൻ്റെ കീഴ്പോട്ട് വിട്ടു പോവാറായി. അവനിട്ടേർന്ന ബനിയൻ ഊരി വട്ടം ചുറ്റി കാലിൽ കെട്ടി വച്ചേക്കുവാ. അവനെ കിടന്ന് കരയണമുണ്ട്, അമ്മ ഞാനിപ്പോൾ മരിച്ചു പോകും, വെള്ളം താന്നും പറഞ്ഞ് അവൻ കരയണമുണ്ട്. പോലീസുകാർ അവന് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് ഞങ്ങൾ നേരെ താലൂക്ക് ആശുപത്രി കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ എടുക്കാൻ പറ്റത്തില്ല, ഇത് ഇച്ചിരി പ്രശ്നമാണെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾ കോട്ടയത്തിന് പോകാമെന്നും പറഞ്ഞ് വന്നപ്പോഴത്തേക്കും പോലീസുകാരോട് പറഞ്ഞു കോട്ടയം പറ്റും നിങ്ങളുടെ കൊച്ചെത്തൂല, ചാഴിയാട്ട് ആശുപത്രിയിൽ കയറ്റാൻ പറഞ്ഞു.
സംഭവ സ്ഥലത്തു നിന്നും 7 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ അണ്ണായിക്കണ്ണം സ്വദേശി റോബിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. മറ്റു 3 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രതികളായ യുവാക്കളെ രക്ഷപ്പെടുത്താൻ CPMന്റെ ഇടപെടലുണ്ടായി എന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
ഈ അക്രമ സംഘത്തിൽപ്പെട്ട 11 ആളുകളെ Thodupuzha പോലീസ് സ്റ്റേഷനിൽ എത്തി പോലീസുകാർക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകൾ, ജനപ്രതിനിധികൾ, അവരാണ് അവിടെ വന്നിട്ട് ഈ പാതിരാത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ പ്രതികളെ ഇറക്കിക്കൊണ്ടുപോയിരിക്കുന്നത്.
മർദ്ദനമേറ്റയാൾ സ്ഥിരം കുറ്റവാളിയാണെന്നാണ് CPM പറയുന്നത്. മർദ്ദിച്ചവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഫൈസൽ ഒരാൾക്കെതിരെ മാത്രമാണ് മൊഴി നൽകിയിരിക്കുന്നത്. പ്രദേശത്ത് മർദ്ദനമേറ്റ ഫൈസലിന്റെ കൂട്ടാളികൾ ഇപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ടെന്നും CPM ആരോപിക്കുന്നു. Mathrubhumi News, Idukki.